ഇന്ത്യൻ നാടിൻ വിദ്യാഭ്യാസം, ഇന്ത്യൻ നാടിൻ വിദ്യാഭ്യാസം, തകർക്കാൻ നോക്കുന്നവരെ, തകർക്കാൻ നോക്കുന്നവരെ, കേന്ദ്രം വാഴും സർക്കാരെ, കേന്ദ്രം വാഴും സർക്കാരെ, നാട്ടിലെ വിദ്യാർത്ഥികളെ, ഇന്ത്യ നാട്ടിലെ വിദ്യാർത്ഥികളെ, ഇന്ത്യ നാട്ടിലെ വിദ്യാർത്ഥികളെ, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, SFI സിന്ദാബാദ്, SFI സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, SFI സിന്ദാബാദ്, SFI സിന്ദാബാദ്. സ്വാതന്ത്ര്യ ജനാധിപത്യം, സോഷ്യലിസം സിന്ദാബാദ്, സോഷ്യലിസം തണലിൽ വളരും, വിദ്യാർത്ഥിബോധം സിന്ദാബാദ്. ഇന്ത്യ നാട്ടിലെ വിദ്യാർത്ഥികളുടെ, ഇന്ത്യ നാട്ടിലെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾ തച്ചു തകർക്കാൻ നോക്കുന്നവരെ, തച്ചു തകർക്കാൻ നോക്കുന്നവരെ, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. കേന്ദ്രം വാഴും സർക്കാര്, കേന്ദ്രം വാഴും സർക്കാര്, നരേന്ദ്രമോദി സർക്കാര്, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. ഇന്ത്യൻ വിപ്ലവ വിദ്യാർത്ഥികളുടെ ആർത്തിരമ്പും പ്രതിഷേധം, പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ. ഇൻക്ലാബ് സിന്ദാബാദ്, SFI സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.
SFI സിന്ദാബാദ്! SFI, SFI! പ്രതിഷേധം, പ്രതിഷേധം! SFI യുടെ പ്രതിഷേധം! ഇൻക്ലാബ് സിന്ദാബാദ്! SFI സിന്ദാബാദ്!
നേരെ ചവിട്ടിക്കണ്ടെങ്കിൽ
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! SFI സിന്ദാബാദ്! SFI സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! SFI യുടെ പ്രതിഷേധം!
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
നെറ്റ് എക്സാം റദ്ദാക്കിയിരിക്കുകയാണ്. ഈ ഇന്ത്യ രാജ്യത്തിനകത്ത് 11 ലക്ഷം വരുന്ന വിദ്യാർത്ഥികളാണ് ഈ എക്സാം എഴുതിയിട്ടുള്ളത്. എന്നാൽ പെട്ടെന്നൊരു ദിവസം രാജ്യം ഭരിക്കുന്ന ഭരണകൂടം ഈ എക്സാം റദ്ദാക്കുകയും ഇവിടെയുള്ള സാധാരണക്കാരായ പാവപ്പെട്ട വിദ്യാർത്ഥികളെ ആകെ വഞ്ചിക്കുന്ന നിലപാടാണ് ഈ ഗവൺമെൻറ് സ്വീകരിച്ചത്. അതുമാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടതാണ്, ഇവിടെയുള്ള നെറ്റ് എക്സാം ഇതേപോലെ വലിയ ക്രമക്കേട് ആരോപിച്ച് നെറ്റ് എക്സാമും ഈ രൂപത്തിലേക്ക് വലിയ ക്രമക്കേട് നടന്നത് നമ്മൾ കണ്ടതാണ്. രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയെ വലിയ രൂപത്തിലേക്ക് കാവ്യവൽക്കരിക്കാനും രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലക്കകത്ത് വലിയ രൂപത്തിലുള്ള അഴിമതിയുമാണ് ഇന്ന് ഇന്ത്യ രാജ്യത്തിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയാണ് SFI ശക്തമായ പ്രക്ഷോഭങ്ങൾക്കും പോരാട്ടങ്ങൾക്കും നേതൃത്വം കൊടുത്തു വരുന്നത്. ഇവിടെ പോലീസുകാരെ വെച്ച് SFIയുടെ സഖാക്കളെ അങ്ങ് ഇല്ലാതാക്കി കളയാം എന്നുള്ള ധാരണയാണ് ഇവിടെയുള്ള ആളുകൾക്ക്. ഇവിടെ ചില പോലീസുകാർ, ഞങ്ങൾ എല്ലാവരെയും പറയുന്നില്ല, എന്നാൽ ചില പോലീസുകാർ ഇവരുടെ കാക്കിക്കുള്ളിൽ RSSന്റെ ട്രൗസർ വിട്ട് SFIയുടെ സഖാക്കളെ അങ്ങ് ഇല്ലാതാക്കി കളയാം എന്ന ധാരണയാണ് ഇവിടെയുള്ള ചില പോലീസുകാർക്ക്. ഞങ്ങൾക്ക് അവരോട് പറയാനുള്ള, ചില പോലീസുകാരോട് മാത്രമാണ് പറയുന്നത്. നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പ്രസ്ഥാനം ഈ രൂപത്തിലുള്ള ഒരുപാട് പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് ഈ നാട്ടിലെ വിദ്യാർത്ഥികളുടെ വിവിധ അവകാശ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പ്രസ്ഥാനമാണ് SFI എന്ന് നിങ്ങൾ ഓർത്തുകൊള്ളണം.
നേതൃത്വത്തിൽ ഇത്തരത്തിലേക്കൊരു ശക്തമായ മാർച്ച് സംഘടിപ്പിച്ചതിനിടയായിട്ടുള്ള സാഹചര്യത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഭയാനകരമായിട്ടുള്ള വാർത്തയാണ് ഇന്നലെ പുറത്തു വന്നിട്ടിരിക്കുന്നുള്ളത്. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷകളിലൊന്നായിട്ടുള്ള UGC net exam കേന്ദ്ര സർക്കാരിൻ്റെ ക്രമക്കേടിൻ്റെ ഭാഗമായിട്ട് റദ്ദാക്കിയിരിക്കുകയാണ്. നമ്മൾ കാണേണ്ടത്, ഒരുപാട് വിദ്യാർത്ഥികൾ, 11 ലക്ഷത്തിലേറെ വിദ്യാർത്ഥികൾ ഉറക്കമൊഴിച്ച് അതുപോലെ തന്നെ കഠിനാധ്വാനം ചെയ്ത് വർഷങ്ങളോളമുള്ള പ്രയത്നത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പരീക്ഷ എഴുതിയിട്ടുള്ളത്. അവരുടെ കഠിനാധ്വാനത്തിന് ഒരു വിലയും കൽപ്പിക്കാത്ത രീതിയിലാണ് ഇന്ന് UGC NET exam റദ്ദാക്കുന്ന രീതിയിലേക്ക് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോയിട്ടുള്ളത്. ഇതിന് സമാനമായിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇതേ രീതിയിൽ നീറ്റ് എക്സാം റദ്ദാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഈ രീതിയിലേക്ക് രാജ്യം ഭരിക്കുന്ന സംഘപരിവാരം അധികാരത്തിലേറിയത് മുതൽ രാജ്യത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയാകെ തന്നെ കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ട്, തകിടം മറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങളാണ് രാജ്യത്തിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ UGC NET exam എഴുതിയിട്ടുള്ള പല വിദ്യാർത്ഥികളും പങ്കുവച്ചിട്ടുള്ള ഒരു ആശങ്കയുണ്ട്. ആ ആശങ്ക എന്ന് പറയുന്നത് ഏറ്റവും ഭീകരമായ രീതിയിലേക്ക് രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കുന്ന രീതിയിലേക്കുള്ള ചോദ്യങ്ങളാണ് ഈ UGC NET എക്സാമിനകത്ത് വന്നിട്ടുള്ളത് എന്ന് ഈ പരീക്ഷ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികൾ വലിയ രീതിയിലേക്ക് ആശങ്ക പങ്കുവെക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അതിന്റെ തുടർച്ചയിങ്ങോളമാണ് ഈ നെറ്റ് എക്സാം റദ്ദാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുള്ളത്. ഈ എക്സാമുകളൊക്കെ നടത്തുന്നത് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ്. ഈ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി എന്ന് പറയുന്ന സംവിധാനം രാജ്യത്ത് അപ്പാടെ പരാജയപ്പെടുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. നീറ്റ് എക്സാം ക്രമക്കേട് വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ നെറ്റ് എക്സാം റദ്ദാക്കിയിരിക്കുകയാണ്. ഈ രീതിയിലേക്ക് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി വലിയ രീതിയിലേക്ക് പരാജയപ്പെടുന്ന രീതിയിലേക്കാണ് രാജ്യത്ത് സ്ഥിതിവിശേഷം കൈകാര്യം ചെയ്തിട്ടുള്ളത്. രാജ്യത്തിനകത്ത് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറിയത് മുതൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ് വിദ്യാഭ്യാസ മേഖലക്കകത്ത് നിരവധിയായിട്ടുള്ള കാവ്യവൽക്കരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചരിത്രപരമായിട്ടുള്ള പല കാര്യങ്ങളും തകർക്കുന്നതിന് വേണ്ടിയിട്ട് NCERT പാഠപുസ്തകങ്ങൾ ഉൾപ്പെടെ കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാനും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ബാബരി മസ്ജിദ് എന്ന പറയുന്ന ബാബരി മസ്ജിദ് പള്ളി പൊളിച്ചിരിക്കുന്ന സ്ഥാനത്ത് അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന തരത്തിലേക്ക് NCERT പരിഷ്കരണം നടത്തിയിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ രീതിയിലേക്ക് രാജ്യത്തെ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഇതേ ആശയങ്ങൾ രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലക്കകത്തേക്ക് തിരികെ കയറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ രീതിയിലേക്കുള്ള ക്രമക്കേടുകൾ രാജ്യത്തെ ഈ രീതിയിലേക്കുള്ള പരീക്ഷകളിലൊക്കെ തന്നെ കടന്നുകൂടിയിരിക്കുന്നത്.
SFI Zindabad! SFI Zindabad! Inquilab Zindabad! Inquilab Zindabad! Inquilab Zindabad! Inquilab Zindabad! SFI Zindabad! SFI Zindabad! SFI Zindabad! SFI Zindabad! Inquilab Zindabad! Inquilab Zindabad!
Inquilab Zindabad! Inquilab Zindabad! Inquilab Zindabad! Inquilab Zindabad! SFI Zindabad! SFI Zindabad! SFI Zindabad! SFI Zindabad! Inquilab Zindabad! Inquilab Zindabad! SFI Zindabad!
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.